ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പിന്നെ ട്രോളിംഗ് നിരോധനം വരുന്നതിനാലും മീനൊക്കെ എല്ലാവർക്കും കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയൊരു കാര്യമാണ്. അതിനാൽ നമ്മൾ ഉണക്കലൊക്കെ നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറിക്ക് പകരം മീൻ കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോൾ ഉണക്കൽ മത്തിയാണ് എൻ്റെ കൈവശമുള്ളത്. ഇത് ഞാൻ കറി വയ്ക്കുന്ന ഒരു രീതിയാണ് കാണിച്ചു തരുന്നത്. മീനെല്ലാം ഞാൻ നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞിട്ട് വാലൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിട്ട് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ നന്നാക്കിയതിന് ശേഷം ഞാനൊരു 3-4 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷമാണ് വാഷ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഉപ്പിൻ്റെ സ്ട്രോങ്ങൊക്കെ ഒന്ന് പോയി കിട്ടും. ഇതിലേക്ക് ഞാൻ ഒരു മാങ്ങ എടുക്കുന്നുണ്ട്. ഈ മാങ്ങ നല്ല പുളിയുള്ളതാണ്, കുറച്ച് ചെനപ്പുള്ളൊരു മാങ്ങയാണിത്. കറീൻ്റെ മിക്സിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് മുളക്, ചെറിയൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി, മാങ്ങ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി നീളത്തിലാണ് കട്ട് ചെയ്തത്. ഒരു 3 മുളക് നെടുക ചീന്തിയതാണ്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഓൾറെഡി ഉണക്കല്ല് നല്ല ഉപ്പുള്ളതാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ നന്നാക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഇതൊരു 5 മിനിറ്റിൻ്റെ വേവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് തേങ്ങ രാവിലെ എടുക്കാൻ പോവാണ്. ഏകദേശം ഒരു 3/4 മുറിയോളം തേങ്ങ ഞാൻ ചിരകിയതാ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇൻക്രീസ് ചെയ്യും. ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോഴത്തേക്ക് ഇതാ ഒരു 5-6 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറി ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ തേങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കൂടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. ജസ്റ്റ് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലേൻ്റെ ഉള്ളിയുടെ സ്മെല്ല് കൂടി ചേരുമ്പോഴുണ്ടല്ലോ ഒരു സൂപ്പർ സ്മെല്ലാണ്. ഇനി ഞാനിതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 2 സ്പൂണ് വെളിച്ചെണ്ണ, അര സ്പൂണ് കടുക് പൊട്ടിച്ചിട്ട് ഞാൻ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചത്തെ എൻ്റെ ലഞ്ച് ടൈമാണ്. ഞാനിതാ ഒരു മീനൊക്കെ എടുത്തിട്ട് ചോറ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നെനിക്ക് മുരിങ്ങയില തോരനാണ്. ഇതിലേക്ക് കോമ്പിനേഷൻ ഒരു പപ്പടമാണ്. അപ്പോൾ ഉണക്കലൊക്കെ കൈവശമുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഞാൻ ലഞ്ചൊക്കെ കഴിക്കട്ടെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. കൂടെ നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് എനിക്ക് തരണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.